ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഗുരുപൂർണിമയുടെ ആശംസകൾ എല്ലാവർക്കും നൽകുന്നു. എല്ലാവർക്കും രാമകഥാ രസവാഹിനിയുടെ ആറാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. ആറാമത്തെ അധ്യായം വിശ്വാമിത്രനോടൊപ്പം. രാമകഥാ രസവാഹിനി പ്രശ്നോത്തരിയും തത്വങ്ങളും. പ്രശ്നോത്തരി: വിശ്വാമിത്ര മഹർഷി ചെയ്യുവാൻ തീരുമാനിച്ച പുണ്യകർമ്മത്തിന്റെ പേരെന്താണ്? യജ്ഞനം എന്ന യാഗം. അദ്ദേഹം അയോധ്യയിൽ പോകാനുള്ള കാരണം എന്താണ്? യജ്ഞനം തുടങ്ങുമ്പോഴൊക്കെ രാക്ഷസന്മാർ പച്ച മാംസക്കഷ്ണങ്ങളും മറ്റും എറിഞ്ഞ് അതിന്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് രാജാവിന്റെ സഹായം നേടാനാണ് അയോധ്യയിലേക്ക് പോയത്. ദശരഥ മഹാരാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ച് എന്തു പറഞ്ഞു? വിശ്വാമിത്രന്റെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കുവാൻ പ്രതിജ്ഞയെടുത്തു. വിശ്വാമിത്രൻ ദശരഥനോട് എന്താണ് ആവശ്യപ്പെട്ടത്? തന്റെ യജ്ഞസംരക്ഷണത്തിനായി രാമനെയും ലക്ഷ്മണനെയും തന്റെ ഒപ്പം അയക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഒരു വാഗ്ദാനം ചെയ്യുന്നതിന് മുൻപ് രാജാവ് എന്തു ചെയ്യണമായിരുന്നു? പ്രതികൂലവും അനുകൂലവുമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച ശേഷം തനിക്ക് നടപ്പിലാക്കാൻ പറ്റുന്ന വാഗ്ദാനം മാത്രമേ രാജാവ് നൽകാൻ പാടുള്ളൂ. ക്ഷീണവും തളർച്ചയും വിശപ്പും ദാഹവും തോന്നാതിരിക്കുവാൻ വിശ്വാമിത്രൻ ഏത് മന്ത്രമാണ് ഉപദേശിച്ചത്? ബല അതിബല. ഏത് നദീതീരത്താണ് വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും ആദ്യം എത്തിയത്? സരയൂ നദീതീരത്ത്. സരയൂ ഗംഗാ സംഗമസ്ഥാനത്ത് കണ്ട ആശ്രമം ഏത്? ശ്രീ മഹാദേവന്റെ ആശ്രമം. അവിടെ വച്ചാണ് കാമദേവനെ ഭസ്മമാക്കിയത്. കാമദേവന് അനംഗൻ എന്ന പേരെങ്ങനെയുണ്ടായി? മഹാദേവന്റെ തപസ്സു മുടക്കാൻ കാമബാണങ്ങൾ പ്രയോഗിച്ചപ്പോൾ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ അദ്ദേഹം ഭസ്മമാക്കി. അന്നു തൊട്ട് അനംഗനായി തീർന്നു. കാമദേവന്റെ മറ്റൊരു പേര് മന്മഥൻ. സരയൂ നദിയുടെ ഉത്ഭവം എങ്ങനെയാണ്? ബ്രഹ്മദേവന്റെ ഇച്ഛയ്ക്കനുസരിച്ച് കൈലാസത്തിൽ രൂപം കൊണ്ട മാനസ സരോവരം കരകവിഞ്ഞ് ഒഴുകിയപ്പോൾ അതിൽ നിന്നാണ് സരയൂ നദി ഉണ്ടായത്. സരയു ഏത് രാജ്യത്തിലെ പുണ്യനദിയാണ്? അയോധ്യയിലെ. രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രന്റെ ഒപ്പം പ്രവേശിച്ച കൊടും കാട്ടിലെ പൂർവ്വസ്ഥിതി എന്തായിരുന്നു?
ദേവനിർമ്മിതമായ മാലത, കരോസ എന്ന രാജ്യങ്ങൾ ആയിരുന്നു. ആ രാജ്യങ്ങളെ കൊടുങ്കാട്ടാക്കി മാറ്റിയത് ആരാണ്? താടകി അലഹ താടക എന്ന രാക്ഷസിയും മാരീചൻ എന്ന അവളുടെ പുത്രനും. താടകയുടെ പിതാവും ഭർത്താവും ആരായിരുന്നു? സുകേതു എന്ന യക്ഷൻ പിതാവും സുജൻ ഭർത്താവും. താടകയും മാരീചനും ഭീകരരൂപികളായതെങ്ങനെ? അഗസ്ത്യ മഹർഷിയുടെ ശാപം കൊണ്ട്. സ്ത്രീവധം പാപമാണെന്നിരിക്കെ താടകയെ വധിക്കുന്നത് പാപമല്ലേ എന്ന് രാമൻ ചോദിക്കുന്നു. അപ്പോൾ വിശ്വാമിത്രൻ എന്താണ് പറഞ്ഞത്? ധർമ്മത്തെ രക്ഷിച്ച് അധർമ്മത്തെ അകറ്റാനാണെങ്കിൽ സ്ത്രീവധം പാപമല്ല. ധർമ്മത്തെക്കുറിച്ചുള്ള മഹത് വചനം ഏതാണ്? ധർമ്മോ രക്ഷതി രക്ഷിതാഹ. ജ്ഞാനികളുടെ കർത്തവ്യം എന്താണ്? ലോകത്തിൽ ജീവിക്കുന്നുവെങ്കിലും ലോകത്തിന്റേതായി ജീവിക്കരുത്. ലോകക്ഷേമവും ധർമ്മരക്ഷണവും മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കണം. വിശ്വാമിത്രൻ ശ്രീരാമന് നൽകിയ ദിവ്യാസ്ത്രങ്ങൾ ഏതെല്ലാം? ദണ്ഡചക്രം, കാലചക്രം, ഇന്ദ്രാസ്ത്രം, വജ്രാസ്ത്രം, ത്രിശൂലം, ബ്രഹ്മാസ്ത്രം, ഐഷികാസ്ത്രം, ബ്രഹ്മശിരാസ്ത്രം, മോദകം, ശിക്കാരി എന്നീ ഗദകൾ. ഉടമസ്ഥന്റെ വിളിപ്പുറത്ത് എത്തുന്ന ഏതൊക്കെ അസ്ത്രങ്ങളാണ് വിശ്വാമിത്ര മഹർഷി രാമന് നൽകിയത്? അഗസ്ത്യസ്ത്രം, ക്രൗഞ്ചാസ്ത്രം, നാരായണാസ്ത്രം, വയസ്ത്രം. ഈ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? ഗൂഢമായ മന്ത്രങ്ങൾ ചൊല്ലി ഓരോ അസ്ത്രത്തിലെയും ദേവതയെ പ്രത്യക്ഷപ്പെടുത്തണം. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയ ആശ്രമം ഏത്? അതിന്റെ മഹത്വമെന്ത്? വിശ്വാമിത്രന്റെ ആശ്രമമായ സിദ്ധാശ്രമം. ദേവന്മാരും കശ്യപ മഹർഷിയും തപസ്സു ചെയ്ത സ്ഥലം. ഏത് രാക്ഷസന്മാരുടെ നേതൃത്വത്തിലാണ് രാക്ഷസന്മാർ വന്ന് യാഗം മുടക്കുവാൻ ശ്രമിക്കുന്നത്? മാരീചൻ, സുബാഹു. രാമൻ മാരീചന്റെയും സുബാഹുവിന്റെയും നേരെ അയച്ച അസ്ത്രങ്ങൾ ഏവ? മാരീചന്റെ നേരെ മാനസാസ്ത്രവും സുബാഹുവിന്റെ നേരെ അശ്വസ്ത്രവും രാമൻ പ്രയോഗിക്കുന്നു.
വിശ്വാമിത്രനോടൊപ്പം തത്വങ്ങൾ. ഈ അധ്യായത്തിൽ രാമലക്ഷ്മണന്മാർ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം താമസിച്ച് ആദ്യമായി അസുരന്മാരെ തുരത്തുവാൻ ആരംഭിക്കുന്നു. അവതാരോദ്ദേശമായ ദുഷ്ടധ്വംസനത്തിനും ധർമ്മസംരക്ഷണത്തിനും തുടക്കം കുറിക്കുന്നത് വിശ്വാമിത്ര മഹർഷിയുടെ യജ്ഞനം എന്ന യാഗ സംരക്ഷണത്തിനു വേണ്ടി പോകുമ്പോഴാണ്. മനുഷ്യർ പാലിക്കേണ്ടതായ പല സ്വഭാവ സവിശേഷതകൾക്കും ഈ അധ്യായത്തിലൂടെ ഭഗവാൻ ബാബ മാർഗദർശനം നൽകുന്നു. നാടെന്ന പോലെ തന്റെ അധീനയിലുള്ള കാട്ടിലും വനവാസികളായി താമസിക്കുന്ന മഹർഷിമാരെ സംരക്ഷിക്കുക എന്നത് രാജാവിന്റെ കർത്തവ്യമായിരുന്നു. വിശ്വാമിത്രൻ യാഗസംരക്ഷണം ആവശ്യപ്പെടുന്നതിനായി അയോധ്യയിലെത്തുമ്പോൾ ദശരഥ മഹാരാജാവ് വളരെ ആദരവോടുകൂടി അദ്ദേഹത്തെ സ്വീകരിച്ച് സൽക്കരിക്കുന്നു. പ്രജകളുടെ ക്ഷേമം ഭരണകർത്താക്കളുടെ സ്വഭാവത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. രാജാവ് സത്യവ്രതനാണെന്നും താൻ കൊടുത്ത വാക്കിൽ നിന്നും ഒരിക്കലും പിന്മാറുകയില്ലെന്നും വിശ്വാമിത്രന് അറിയാമായിരുന്നു. മഹർഷിയുടെ സദ്വാക്കുകൾ കേട്ടപ്പോൾ ദശരഥൻ താൻ മഹർഷിയുടെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കുന്നതിന് പ്രതിജ്ഞാബദ്ധനാണെന്ന് പ്രഖ്യാപിക്കുന്നു. അത് അനുമോദിച്ച മഹർഷിയോട് തന്റെ ജീവൻ കൊടുത്തും താൻ വാഗ്ദത്തം പാലിക്കുമെന്നും ധാർമ്മികത്വം, ആർജവം എന്നീ സൽഗുണങ്ങൾ നഷ്ടപ്പെടുത്തുകയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. വിശ്വാമിത്രൻ ഏത് കാര്യമാണ് ആവശ്യപ്പെടാൻ പോകുന്നത് എന്നറിയാതെ തന്നെ വാഗ്ദത്തം നൽകിയതിനാൽ ദശരഥ മഹാരാജാവ് ജാഗ്രതയില്ലായ്മയാണ് പ്രകടമാക്കിയത്. ആവശ്യമെന്തെന്ന് അറിഞ്ഞ ശേഷം അത് പാലിക്കുവാൻ തനിക്ക് സാധിക്കുമോ എന്ന് അറിയാതെ മുൻകൂട്ടി ഒരു പ്രതിജ്ഞ എടുക്കുവാൻ പാടില്ല എന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. രാമലക്ഷ്മണന്മാരെ തന്റെ കൂടെ യാഗസംരക്ഷണത്തിനായി അയക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ രാജാവിന്റെ സമനില തെറ്റുന്നു. ചെറിയ കുട്ടികളല്ലേ, അവർക്ക് പകരം താൻ തന്നെ യാഗരക്ഷ ചെയ്യാമെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ താൻ കൊടുത്ത വാക്കിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് സത്യലംഘനം ചെയ്യുകയാണ് രാജാവ് എന്ന് വിശ്വാമിത്ര മഹർഷി പറയുന്നു. ഒഴിവ് കഴിവുകൾ പലതും പറയുന്ന രാജാവിനോട് ചെയ്യാൻ സാധിക്കാത്ത വാഗ്ദാനം നൽകിയത് എന്തിന് എന്ന് മഹർഷി ചോദിക്കുന്നു. സേവനം എത്ര ചെറുതായാലും ഹൃദയംഗമമായി ചെയ്യേണ്ടതാണെന്നും അർത്ഥമനസ്സോടെയും സംശയത്തോടുകൂടിയും ചെയ്യുന്ന സേവനം എത്ര വലുതായാലും ശോചനീയമാണെന്നും വിശ്വാമിത്ര മഹർഷി പറയുന്നു. രാമലക്ഷ്മണന്മാർ അവരുടെ അവതാര ദൗത്യത്തിനു വേണ്ടിയാണ് പോകുന്നതെന്ന് വസിഷ്ഠൻ മഹാരാജാവിനെ അറിയിക്കുന്നു. രാജാവിന്റെ അധൈര്യം കണ്ട് ശ്രീരാമൻ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നതും ശ്രദ്ധേയമാണ്. സേവനത്തിനു വേണ്ടി ശരീരം അർപ്പിക്കുന്നതിലും മഹത്തായ ഒരു കാര്യവും ഇല്ല. ഇക്ഷ്വാകുവംശത്തിന്റെ മഹിമയ്ക്കും പൂർവികന്മാരുടെ ധർമ്മനിഷ്ഠയും സത്യനിഷ്ഠയും മറന്ന് കുലത്തിന് അപമാനം ഉണ്ടാക്കുവാൻ പാടില്ല എന്ന് രാമൻ സ്വപിതാവിനെ ഓർമ്മിപ്പിക്കുന്നു. സ്വപുത്രന്മാരോടുള്ള സ്നേഹം അജ്ഞതയിൽ നിന്നും ഉണ്ടാകുന്ന മമതയാണെങ്കിൽ അത് അകീർത്തികരമാണെന്ന്, അങ്ങനെയുള്ള സ്നേഹം കുട്ടികൾക്ക് രക്ഷയല്ല ശിക്ഷയാണ് നൽകുന്നതെന്നും രാമൻ പറയുന്നു. അത് ബന്ധനമാണ്, ദുഷ്കീർത്തിയാണ്, ഒരുവന് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ശിക്ഷ. മാതാപിതാക്കന്മാരുടെ അന്ധമായ സ്നേഹവും മമതയും കുട്ടികളുടെ ശോഭനമായ ഭാവിക്ക് വിലങ്ങുതടിയാണ്. രാമലക്ഷ്മണന്മാർ വിശ്വാമിത്ര മഹർഷിയുടെ ഒപ്പം പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഘോര വിപിനത്തിലൂടെ യാത്ര ചെയ്ത് സരയൂ നദീ തീരത്ത് എത്തുന്നു. വിശ്വാമിത്രൻ ബല അതിബല എന്ന രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചുകൊണ്ട് അതിന്റെ ഗുണങ്ങളെ വാഴ്ത്തുന്നു. ത്രികാലജ്ഞാനിയും രാമലക്ഷ്മണന്മാരുടെ യാഥാർത്ഥ്യം അറിയുന്ന ആൾ ആയിട്ട് പോലും മഹർഷി മായയുടെ പിടിയിൽപ്പെട്ടുപോയി എന്ന് നാം കാണുന്നു. ധർമ്മസ്ഥാപനത്തിനായി രാമൻ അവതരിച്ചിട്ടുള്ള ലോകത്തിൽ ഈ സംഭവം നല്ലൊരു പാഠമാണ്. വാക്കുകളെ കൊണ്ടല്ല, പെരുമാറ്റം കൊണ്ടാണ് രാമൻ പാഠം പഠിപ്പിക്കുന്നത്. എത്ര സമുന്നതനായാലും ഒരുവന് മായയിൽ നിന്നും രക്ഷ നേടുവാൻ സാധിക്കുകയില്ല. അതൊരു നിമിഷം കൊണ്ട് സർവവും കീഴ്മേൽ മറിക്കും. താൻ ശരീരമാണെന്ന ബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന കാലത്തോളം മായയ്ക്ക് ഇരയുടെ പേരിലുള്ള പിടി അയഞ്ഞു പോവില്ല. പേരുകൊണ്ടോ പ്രശസ്തി കൊണ്ടോ വൈഭവം കൊണ്ടോ ബുദ്ധി കൊണ്ടോ താൻ അധീനമാക്കാൻ ശ്രമിക്കുന്ന ആളെ മായ ഭയപ്പെടുകയില്ല. നാമരൂപങ്ങളെ ഉപേക്ഷിക്കുകയും ശരീരബോധത്തിൽ നിന്നും മാറി ആത്മാവിൽ സ്ഥിരപ്രതിഷ്ഠനാവുകയും ചെയ്യുമ്പോഴല്ലാതെ വ്യക്തിക്ക് മായ അടിച്ചേൽപ്പിക്കുന്ന മിഥ്യാഭ്രമങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കുകയില്ല. ഇതാണ് രാമൻ നൽകിയ പാഠം. അതായത് വിശ്വാമിത്രന് വൻപിച്ച ആത്മീക നിധി സ്വായത്തമായിരുന്നു, അതിപ്രബലമായ മന്ത്രസിദ്ധി ഉണ്ടായിരുന്നു. എന്നിട്ടും തന്റെ യാഗരക്ഷ ചെയ്യുവാൻ രാമന് മാത്രമേ കഴിയൂവെന്ന് അദ്ദേഹത്തിന് ബോധ്യമായിരുന്നു. രാമന്റെ ദിവ്യമായ അധീശത്വത്തിനു നേരെ കണ്ണടയ്ക്കുന്ന ദശരഥന്റെ അതിര് കവിഞ്ഞ പുത്രസ്നേഹത്തെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സർവലോകത്തിന്റെയും രക്ഷകൻ രാമനാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു.
രാമന് നേടാൻ സാധിക്കാത്തതായി ഒന്നുമില്ലെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നിട്ടും സാധാരണ ബാലന്മാർക്കെന്ന പോലെ മന്ത്രങ്ങൾ ഉപദേശിക്കാൻ തയ്യാറായ അദ്ദേഹം മായയുടെ ബന്ധനത്തിൽ കുടുങ്ങുകയായിരുന്നു. വിശ്വാമിത്രന്റെ മനസ്സ് മായ കൊണ്ട് മൂടിയിട്ട് അദ്ദേഹത്തിന് ഈ മന്ത്രോപദേശം എന്ന പ്രക്രിയയിലേക്ക് സാഭിമാനം പ്രവേശിക്കുവാനുള്ള പ്രേരണ നൽകിയത് രാമൻ തന്നെയായിരുന്നു. രാമലക്ഷ്മണന്മാരുടെ വിധേയത്വം, അനുസരണ, ആദരവ്, സന്ധ്യാവന്ദനം ചെയ്യുന്നതിലെ കൃത്യനിഷ്ഠ തുടങ്ങിയ ആചാരങ്ങൾ എല്ലാം മാതൃകായോഗ്യമാണ്. ധാർമ്മികപാത പിന്തുടരുന്നവർക്കും മാത്രം പ്രവേശനം അനുവദിക്കുന്ന ശ്രീ പരമശിവന്റെ ആശ്രമത്തിൽ അവർ പ്രവേശിച്ചു. കാമദേവനെ ഭഗവാൻ ഭസ്മീകരിച്ച് അനംഗനാക്കിയ സ്ഥലമായതിനാൽ അംഗരാജ്യം എന്നാണ് ആ ഭൂവിഭാഗം അറിയപ്പെട്ടിരുന്നത്. നാം ഐതിഹ്യമെന്ന് കരുതിയ എല്ലാ കഥകളും ചരിത്രത്തിന്റെ ഭാഗമാണെന്ന ബോധം നമുക്കുണ്ടാവണം. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ത്രേതായുഗത്തിൽ നടന്ന സംഭവങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ഇന്നും ആ ഭൂവിഭാഗങ്ങൾ പവിത്രമായി കരുതപ്പെടുന്നു എന്നതാണ് ആർഷഭാരതത്തിലെ സനാതന സംസ്കാരത്തിന്റെ മഹത്വം. അവർ ഘോരവനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഓരോ സ്ഥലത്തിന്റെ പ്രത്യേകതകളും മറ്റും മഹർഷി അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. താടകി എന്ന രാക്ഷസിയെ വധിക്കേണ്ടത് രാമനാണെന്ന് മഹർഷി പറയുമ്പോൾ ഒരു സ്ത്രീയെ കൊല്ലുന്നതിനുള്ള പാപം ശാസ്ത്രപ്രകാരം അതിനിന്ദ്യമാണെന്ന് രാമൻ ചോദിക്കുന്നു. ധർമ്മം അനുശാസിക്കുന്ന വൈമനസ്യമാണ് രാമനിവിടെ പ്രകടമാക്കുന്നത്. ധർമ്മത്തെ രക്ഷിച്ച് അധർമ്മമില്ലാതെയാക്കാനാണെങ്കിൽ സ്ത്രീവധം പാപമുള്ള ഉണ്ടാക്കുന്നില്ല എന്ന് വിശ്വാമിത്ര മഹർഷി പറയുന്നു. ധർമ്മോ രക്ഷതി രക്ഷിതാഹ എന്നാണ് ആപ്തവാക്യം. സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അല്ലാതെ ലോകസമാധാനത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ചെയ്യുന്ന കൃത്യങ്ങൾ വിപരീത ഫലമൊന്നും ഉണ്ടാക്കുകയില്ല. ഈശ്വരാവതാരമായ രാമന് ധർമ്മ സംരക്ഷണത്തിനു വേണ്ടി ശിക്ഷിക്കുവാനുള്ള അധികാരമുണ്ട്. ബ്രാഹ്മണർ, നീതിമാന്മാർ, ഗോക്കൾ എന്നിവരെ രക്ഷിക്കുക ധർമ്മമാണ്. അഗ്നിയെ ഒരു മാലിന്യവും ബാധിക്കാത്തതുപോലെ ഈശ്വരനെയും ഒരു പാപവും ബാധിക്കുന്നില്ല. അനവസരത്തിലും അനർഹരിലും കരുണ കാണിക്കുന്നത് ലോകത്തിന് ആപത്തും ധർമ്മച്യുതിയും ഉണ്ടാക്കുന്നു. ശ്രീരാമന്റെ അവതാര ലക്ഷ്യങ്ങളായ ധർമ്മത്തിന്റെ രക്ഷകർത്തൃത്വവും രാക്ഷസന്മാരുടെ വംശവിച്ഛേദനവും മഹർഷി ഇവിടെ ആദ്യമായി വെളിപ്പെടുത്തുന്നു. ആത്മസാക്ഷാത്കാരം നേടിയ ജ്ഞാനികൾ ലോകകല്യാണത്തിനു വേണ്ടി നിഷ്കാമകർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. ജ്ഞാനികൾ സ്വാർത്ഥരായാൽ സ്വന്തം മോക്ഷത്തിനു വേണ്ടി മാത്രം ശ്രമിക്കുകയാണെങ്കിൽ ജനങ്ങൾ പിന്നെയും അധർമ്മത്തിലേക്ക് അധപ്പതിക്കും. തപസ്വികൾ വെള്ളത്തിൽ താമര എന്നതുപോലെ ലോകത്ത് ജീവിക്കുമ്പോഴും ലോകവുമായി ബന്ധം പുലർത്താതെ ലോക കല്യാണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. വിശ്വാമിത്രന്റെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് തന്റെ പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും അതിനാൽ താൻ പിതാവിന്റെ ആജ്ഞ അനുസരിക്കുവാൻ തയ്യാറാണെന്നും മഹർഷി ധർമ്മപോഷണത്തിനും ജനക്ഷേമത്തിനും വേണ്ടി ഏൽപ്പിക്കുന്ന ഏതൊരു ജോലിയും ചെയ്യുവാൻ താൻ ഒരുക്കമാണെന്നും ശ്രീരാമൻ പറയുന്നു. മാതൃകാ പുരുഷോത്തമനായ ശ്രീരാമനെയാണ് നാം ഇവിടെ കാണുന്നത്. അവതാരപുരുഷൻ ആണെങ്കിൽ പോലും ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ഒരു കാരണമുണ്ട്. ശ്രേഷ്ഠനായ രാജാവും രാജർഷിയും പിന്നീട് ബ്രഹ്മർഷിയുമായി തീർന്ന ശ്രേഷ്ഠ പുരുഷനായിരുന്നു വിശ്വാമിത്രൻ. രാക്ഷസധ്വംസനമെന്ന രാമന്റെ അവതാര ദൗത്യത്തിന് പ്രയോജനകരമാകുന്ന ധാരാളം ദിവ്യാസ്ത്രങ്ങൾ അവയുടെ മന്ത്രസഹിതം വിശ്വാമിത്രൻ രാമന് നൽകുന്നു. ബ്രഹ്മാസ്ത്രം ഉൾപ്പെടെയുള്ള മാരകമായ അസ്ത്രങ്ങളും മോദകം, ശിക്കാർ എന്നീ ഗദകളും രാമന് ലഭിച്ചു. താൻ വളരെ ക്ലേശിച്ചു നേടിയ ദിവ്യാസ്ത്രങ്ങളെല്ലാം രാമന് നൽകിയ വിശ്വാമിത്രന്റെ ത്യാഗസന്നദ്ധതയും യോഗസിദ്ധിയും ശ്ലാഘനീയമാണെന്ന് പറഞ്ഞുകൊണ്ട് രാമൻ ആദരവോടെ മഹർഷിക്ക് തന്റെ കൃതജ്ഞത അറിയിക്കുന്നു. കാശ്യപ മഹർഷി തപസ്സനുഷ്ഠിച്ചിരുന്ന സിദ്ധാശ്രമമായിരുന്നു വിശ്വാമിത്രന്റെ ആശ്രമം. അവിടെ വെച്ച് നടത്തുന്ന യാഗങ്ങൾക്കാണ് രാക്ഷസന്മാർ വിഘാതം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. തങ്ങൾ യാഗരക്ഷ ചെയ്തു കൊള്ളാമെന്നും യാഗം ആരംഭിക്കട്ടെ എന്നും ശ്രീരാമൻ പറഞ്ഞു. 5 ദിവസം രാവും പകലും ഒരു പോള കണ്ണടയ്ക്കാതെയും ഒരു നിമിഷം പോലും വിശ്രമിക്കാതെയും യജ്ഞസ്ഥലത്തും ആശ്രമത്തിലും ജാഗ്രതയോടെ കാവൽ നിന്ന രാമലക്ഷ്മണന്മാർ നൽകുന്ന സന്ദേശം എന്താണ്? നമ്മെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന കർത്തവ്യങ്ങൾ എത്ര ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും കൃത്യമായി ചെയ്യണം എന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ വ്യക്തിഗതമായ താൽപ്പര്യങ്ങൾക്കും അസ്വസ്ഥതകൾക്കും സ്ഥാനമില്ല. അതുകൊണ്ട് മാനവ സേവനം ആണ് ഏറ്റവും മഹനീയമായ ആത്മീയ സാധന എന്ന് ഭഗവാൻ ബാബ നമ്മെ ഉപദേശിച്ചത്. അതുതന്നെയാണ് ഈ അധ്യായത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സന്ദേശം. ജയ സായിരാം.